ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു ഗംഭീര എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്കമിങ് എപ്പിസോഡാണ്. ഇന്നലെ നമ്മൾ ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അനിയുടെ കല്യാണ ദിവസമാണ്. അപ്പോൾ ആ ദിവസം അനി അറിയുകയാണ് നമ്മുടെ നന്ദുവിന് അനിയോട് സ്നേഹമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അനിയുടെ മുന്നിൽ വെച്ച് തന്നെ നന്ദു അത് സമ്മതിക്കുകയാണ് കേട്ടോ. പക്ഷേ അനി ആ സമയത്ത് നന്ദുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മുഴുവനായിട്ടുള്ള കഥ എന്താണെന്നുള്ളത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനക കനകദുർഗയെയും അതുപോലെ തന്നെ നന്ദുവിനെയും ഒക്കെ നോക്കിക്കൊണ്ട് നമ്മുടെ ജലജ പറയുകയാണ്, എല്ലാവരും കൂടെ ഈ കുടുംബം മുഴുവൻ പ്ലാൻ ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ് നന്ദുവിനെ ഇവൻ്റെ തലയിൽ കെട്ടിവെക്കാന്ന് വിചാരിച്ചുകൊണ്ട്. പക്ഷെ അത് കയ്യോടുകൂടി പിടിച്ചത് കാരണം ആ പ്ലാൻ മുഴുവനും ഫ്ലോപ്പായി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ നയന പറയുകയാണ്, അപ്പച്ചി ഇതുമാതിരിയുള്ള വർത്താനങ്ങളൊന്നും പറയാൻ നിൽക്കരുത്, ഇതൊരു കല്യാണ വീടായിപ്പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ നല്ലത് പറഞ്ഞേനേന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചെറിയമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്താ പറയാൻ പോകുന്നത്, അവർ പറയുന്നത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട നയന ആകെ വിഷമിക്കുകയാണ്. ആ നയന ചെറിയമ്മയെ നോക്കിയിട്ട് പറയുകയാണ്, ചെറിയമ്മേ നിങ്ങളും ഇവരുടെ കൂടെ ചേർന്ന് ഓരോന്നൊക്കെ പറയുകയാണോ? ഇതിലെന്താ ഇത്ര കൂടുതൽ പറയാനായിട്ടുള്ളത്? നിൻ്റെ അനിയത്തിയും നിൻ്റെ അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് ഈ കല്യാണം മുടക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇത് കേട്ട നമ്മുടെ അനിയാണെങ്കിലും മണ്ഡപത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനി പറയുകയാണ്, ദേ അമ്മേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. അമ്മ ജലജ അപ്പച്ചി എന്ത് പറഞ്ഞു തന്നാലും അമ്മ അത് ഏറ്റുപിടിക്കുമോ? അവർ പറഞ്ഞു തരുന്ന ആ വിഷം അമ്മയുടെ ഉള്ളിൽ കയറുമോ? അമ്മക്ക് സ്വയമായിട്ട് ചിന്തിച്ചൂടെ? അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നന്ദുവിന് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നന്ദുവിൻ്റെ തെറ്റൊന്നുമല്ല, അതിനുള്ള കാരണം ഞാനും കൂടിയാണ്. അവൾ ഈ കല്യാണത്തിൽ വരാൻ കൂടെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ ഇതൊക്കെ ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ഒതുങ്ങി, ഒരുപാട് ഒരുപാട് മാറി നിന്ന് നോക്കി. പക്ഷെ ഞാനാണ് പിന്നെയും പിന്നെയും അവളെ വിളിച്ചുകൊണ്ട് ഈ കല്യാണത്തിന് പങ്കെടുത്തേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇവിടെ നിർബന്ധിച്ച് ഇവളെ വിളിച്ചു വരുത്തിയത്. അല്ലാതെ അവളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അവൾക്ക് വേണമെങ്കിൽ എപ്പോഴോ വേണമെങ്കിൽ എന്നോട് ഇതിനെക്കുറിച്ച് പറയായിരുന്നു. അനേമി അനാമികേനേക്കാളും മുന്നേ ഞാൻ അവളെയാണ് കണ്ടത്. ആ സമയത്ത് വേണമെങ്കിൽ അവൾക്ക് എന്നോട് ഇതിനെക്കുറിച്ച് പറയായിരുന്നു. പക്ഷെ അവൾ ഒരിക്കലും പറഞ്ഞില്ല. അതെന്തുകൊണ്ടാണ്? അത് ഈ കല്യാണം നടക്കാനായിട്ട് അവൾക്ക് താല്പര്യമുള്ളത് കൊണ്ടും എൻ്റെ സന്തോഷത്തിന് അവളെ എതിര് നിൽക്കാത്തത് കൊണ്ടുമാണ്. ഇനി അവളെ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയാണ്. ഇത് കേട്ട ചെറിയമ്മ പറയുകയാണ്, എൻ്റെ അനി ഇനിയെങ്കിലും നീ ഇവളെ സൈഡ് പിടിച്ച് ഇങ്ങനെ സംസാരിക്കല്ലേ, നിൻ്റെ കല്യാണം കുളമാക്കാൻ വന്നവരെ ഇവർ, എന്നിട്ടും നീ അവരുടെ സൈഡ് പിടിക്കുന്നതിന് യാതൊരു കുറവുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, അമ്മ ഒന്ന് നിർത്ത്, ഞാനിവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ചോദിക്കുകയാണ്, ഞാനും ഇവളും തമ്മിൽ എത്രയോ തവണ എത്രയോ കൂട്ടായിട്ട് എത്രയോ അടുത്തിടപഴകിയിരിക്കുന്നു. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള ബന്ധമുണ്ടെന്ന്? ആർക്കെങ്കിലും അങ്ങനെ സംശയം തോന്നിയോ? മുത്തശ്ശ, മുത്തശ്ശി, അമ്മേ, അച്ഛ എല്ലാവരും പറ, ആർക്കെങ്കിലും അങ്ങനെ തോന്നിയോ? ഇല്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നത് സൗഹൃദമാണ്. ആ ഒരു സൗഹൃദം അതിന് ഒരു പരിധിയില്ല. ആ ഒരു സൗഹൃദമാണ് ഞങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ളൂ. ആ സൗഹൃദത്തിലാണ് ഞങ്ങൾ ഇത്രയധികം അടുത്തതും. അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് തെറ്റ് തോന്നിയിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ഈ ബന്ധത്തിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതല്ലേ അതിനർത്ഥം. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും? അതിൻ്റെ ആവശ്യമില്ല, അതങ്ങ് വിട്ട് കളഞ്ഞേക്കാൻ പറയാൻ കേട്ടോ.
അപ്പോഴത്തേക്കും അനിയുടെ അമ്മയോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ജലജയോ ഒന്നും തന്നെ സമ്മതിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, സൗഹൃദത്തിൽ പ്രണയം ഉണ്ടാവുന്നത് സാധാരണഗതിയായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലാതെ അതിൽ വലിയ കഴമ്പൊന്നുമില്ല. പക്ഷെ ആ പ്രണയം ഉണ്ടായിരുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ആ കുട്ടി മോശമായിട്ടുള്ള ഒരു കാര്യവും ഇതുവരെ ചെയ്തില്ല. ഇപ്പം ഈ കല്യാണത്തിന് വന്ന് ഒരു അലങ്കോലം ആ കുട്ടി ഉണ്ടാക്കിയില്ല. പിന്നെ എന്തിനാണ് ഇതിനിങ്ങനെ വലിച്ചു കീ കീറി ഇങ്ങനെ പറയുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. ആ സമയത്ത് നമ്മുടെ നന്ദു പറയുകയാണ്, അതെ എനിക്കിവന് ഇഷ്ടമുണ്ടായിരുന്നു, അത് സത്യസന്ധം തന്നെയായിരുന്നു. പക്ഷെ ഒരിക്കലും ഇവൻ്റെയും അനാമികയുടെയും കല്യാണം മുടക്കണമെന്നോ മുടങ്ങണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. സത്യത്തിൽ ഈ കല്യാണത്തിന് പോലും വരാൻ എനിക്കിഷ്ടമുണ്ടായില്ല. ഞാൻ വരാതെ ഇവൻ താലി കെട്ടില്ല എന്ന് വാശി പിടിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ കാരണം അങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടാവല്ലോ ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് വന്നത്. അല്ലാതെ ഇവൻ്റെ അനാമികയുടെയും കല്യാണം മുടക്കാനായിട്ടോ അവരുടെ സന്തോഷം കെടുത്താനായിട്ടോ അല്ല. ദയവ് ചെയ്ത് എന്നെ എല്ലാവരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ അനാമികെ, ഇത്രയും വലിയ തെറ്റ് ഞാൻ കാരണം ഉണ്ടായതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇതൊക്കെ എല്ലാവരോടും പറയേണ്ടി വരുമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കല്യാണത്തിന് വന്നില്ലായിരുന്നെങ്കിൽ സത്യമായിട്ടും ഇതൊന്നും ആരും അറിയില്ലായിരുന്നു. അതുമാത്രമല്ല ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതൊന്നും പുറത്ത് പറയില്ലായിരുന്നു. ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ ഉള്ളിൽ തന്നെ ഇതിങ്ങനെ തന്നെ നിന്ന് പോയേനെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അനാമികയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അനാമികയ്ക്കോ അനാമികയുടെ അമ്മയ്ക്കോ ഒക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ പോലും അവസാനം മുത്തശ്ശി പറയുകയാണ്, ആ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ആദർശം ഇടപെടുന്നുണ്ട്. ആദർശം പറയുകയാണ്, ആ ഇനി നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ വന്ന് നിൽക്കുന്നവരെല്ലാവരും നമ്മുടെ നന്ദുവിനെ മോശമായിട്ട് കണക്കാക്കും, അവളുടെ ഭാവി കാല കാലം വളരെ മോശമായിട്ട് മാറും. അതുപോലെ തന്നെയാണ് ഈ കല്യാണത്തിനും ചീത്തപ്പേര് വരും. അതുകൊണ്ട് ഈ കാര്യം ഇവിടെ വിടാമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയാണ്, ഞാനെന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാനിവിടെ ഇരിക്കുന്നില്ല, ഞങ്ങളെന്തായാലും പോവുകയാണ്. കാരണം ഇനി എന്തെങ്കിലും പ്രശ്നം ഇതിന് വേറെ എന്തെങ്കിലും വന്നാലും അത് ഞങ്ങളുടെ തലയിലോട്ട് എടുത്തിടും. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, കനകദുർഗയെ നീ എന്താ ഈ പറയുന്നത്? നീ ഇല്ലാതെ എങ്ങനെ കല്യാണം നടക്കാനാ? ഒരിക്കലുമില്ല, നീ പോവരുത്, നീ ഇവിടെ തന്നെ ഇരിക്കണം എന്ന് പറയാണ്. അങ്ങനെ കനകദുർഗ പറയാണ് ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും വിളിച്ചുകൊണ്ട് ഇറങ്ങി പോവാൻ നോക്കുകയാണ്. ഈ സമയത്ത് നയനയും നവ്യയും കൂടെ ഓടി വന്നിട്ട് അമ്മയോട് പറയാണ്, അമ്മേ അമ്മ പോവരുത്, അമ്മ പോയി കഴിഞ്ഞാൽ ഞങ്ങളും പുറകെ വരും, ഞങ്ങളും അമ്മയുടെ കൂടെ തന്നെ വരും, ഞങ്ങളും ഈ കല്യാണത്തിന് നിൽക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, നയനയും നവ്യയും ഇല്ലാതെ എങ്ങനെയാണ് കല്യാണം നടത്താൻ പറ്റുക? ഏ അപ്പോൾ പിന്നെ അത് അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ കനകദുർഗെ ഞങ്ങളുടെ മരുമക്കളെ വിളിച്ചുകൊണ്ട് പോകരുത്, അവരിവിടുന്ന് പോകരുത്, നീയും ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറയാണ്. അങ്ങനെ എന്തായാലും കനകദുർഗ വേറെ ഗത്യന്തരമൊന്നും ഇല്ലാണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കെട്ട് നടക്കാൻ പോവാണ്. അപ്പോൾ കെട്ട് നടക്കുന്ന സമയത്ത് താലി ഇങ്ങനെ തൊട്ട് തൊഴുന്നൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഈ തമിഴിലാണ് ഇങ്ങനെ താലി എല്ലാവരുടെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് തൊട്ട് തൊഴുന്നത്.
മലയാളത്തിലാവുമ്പോൾ വേറെ രീതിയിലായിരിക്കും കേട്ടോ അത്. അപ്പോൾ എന്തായാലും താലി തൊട്ട് തൊഴുകാനായിട്ട് കനകദുർഗയുടെ അടുത്ത് നമ്മുടെ അനാമികയുടെ അമ്മ വരികയാണ്. മുഖമൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ പിടിച്ചിട്ടാണ് കനകദുർഗയുടെ മുന്നിൽ ഈ ഒരു താലിയായിട്ട് വരുന്നത്. കനകദുർഗ അത് തൊടുന്നുണ്ട്. നന്ദുവിനോടും ദേഷ്യത്തിൽ തന്നെയാണ് അവർ വരുന്നത്. ബാക്കി എല്ലാവരോടും നോർമലായിട്ടാണ്. എന്നിട്ട് കെട്ട് നടക്കുകയാണ്. കെട്ട് നടന്നതും നമ്മുടെ അനാമികയ്ക്ക് ഭയങ്കരമായിട്ട് സമാധാനമാവുകയാണ്. കെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ നന്ദു ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. ആ കല്യാണ സമയത്ത് കരച്ചിലൊക്കെ വരുന്നുണ്ട് നന്ദുവിന്. എന്നാലും നന്ദു ഒരുപാട് കൺട്രോൾ ചെയ്ത് പിടിക്കുന്നുണ്ട്. കാരണം നന്ദുവിന് ചിരി ചിരിക്കുന്ന മുഖമായിട്ട് നന്ദു മാറാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും കെട്ട് ഭംഗിയായിട്ട് നടക്കുകയാണ്. കെട്ട് കഴിഞ്ഞ ഉടനെ തന്നെ കനകദുർഗയും അതുപോലെ തന്നെ നന്ദുവും ഗോവിന്ദനും കൂടെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നയനയുണ്ട്, അതുപോലെ തന്നെ നവ്യയുണ്ട്. അപ്പോൾ അവരോട് ചെന്നിട്ട് പറയുകയാണ്, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, എപ്പോൾ വന്നാലും എപ്പോൾ വന്നാലും അച്ഛനും അമ്മയും ഇവിടെ അപമാനിക്കപ്പെടുകയാണ്, അതെനിക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയുകയാണ്, ഇപ്പം എനിക്ക് അതൊന്നും വിഷയമില്ല മോളെ, അപമാനിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് ഇപ്പം അതൊന്നും ഒരു വിഷയമല്ലാതെയായി, നീ അതൊന്നും ഓർത്തിട്ട് വിഷമിക്കേണ്ട. അപ്പോൾ കനകദുർഗ പറയാണ്, മോളെ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കേണ്ട, നിങ്ങൾ രണ്ടുപേരും അമ്മ അമ്മയും അച്ഛനും കല്യാണം കൂടുന്നില്ലെങ്കിൽ ഞങ്ങളും കൂടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോരാൻ നിന്നില്ലേ, അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സമ്മയ്ക്ക് മനസ്സിലായി മക്കളെ, നിങ്ങൾ നന്നായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അമ്മേ അമ്മ ഒട്ടും ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഞാനും ചേച്ചിയും കൂടെ ചേർന്ന് ഒരു ആൺകുട്ടി നോക്കുന്നതിലും ഗംഭീരമായിട്ട് എൻ്റെ അച്ഛനും അമ്മേനെ നോക്കും, അതുകൊണ്ട് നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദുവിനെയും നയന വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദു നീ നീ വിഷമിക്കാതിരിക്കുക, നിനക്കിതിലും നല്ലൊരു ബന്ധം എന്തായാലും കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, എടി നന്ദു, നിനക്ക് ഇത് നേരത്തെ എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ആ കല്യാണത്തിന് കുറച്ച് നാൾ മുമ്പെങ്കിലും കുറച്ച് നേരം മുമ്പെങ്കിലും അല്ലെങ്കിൽ തലേ ദിവസമെങ്കിലും നീ എന്നോട് ഇക്കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും കല്യാണ മണ്ഡപത്തിൽ നിന്ന് ചാടിച്ച് നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കൂലായിരുന്നു എന്ന് വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട നന്ദു പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി ഇങ്ങനെയൊന്നും പറയല്ലേ, അതൊക്കെ കഴിഞ്ഞു, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാനിവിടെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നത്, ഞങ്ങളെന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ചെക്കനും പെണ്ണും വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും ചെക്കനെയും പെണ്ണിനെയും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് ചെക്കനും പെണ്ണും വന്നിറങ്ങുന്നു. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, ഒരു കാര്യം ചെയ്യുന്ന അതിനെ നവ്യ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ആരതി എടുക്കുക, ആരതി ഒഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും കൂടെ കയറ്റാൻ പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അനാമികയുടെ അമ്മ പറയുകയാണ്, ഒരിക്കലും അത് സമ്മതിക്കില്ല, കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ മകൾക്ക് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റണ്ട എന്ന് പറയാണ്. എന്നിട്ട് മുത്തശ്ശിനോട് പറയാണ്, മുത്തശ്ശി ഒന്നും കൊണ്ടും നിങ്ങൾ തെറ്റായിട്ട് കരുതരുത്, കാരണം എൻ്റെ മകളുടെ കല്യാണം നടക്കരുതെന്ന് ആഗ്രഹിച്ചവരാണ് ഇവരുടെ കുടുംബവും ഇവരൊക്കെ. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിരുന്നുകൊണ്ട് ഇവർ ആരതി കൊടുത്ത് എൻ്റെ മകളെ കയറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ ജീവിതം അത്ര നല്ലതായിരിക്കില്ല, അതുകൊണ്ട് അവരോട് ആരതി ഒഴിയണ്ടെന്ന് പറഞ്ഞേക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അതെങ്ങനെ ശരിയാവും, ഇവിടുത്തെ മൂത്ത രണ്ട് മരുമക്കളാണ് നയനയും നവ്യയും അവർ തന്നെയാണ് ആരതി ഒഴിയേണ്ടത്, അവർ തന്നെയാണ് ഇവിടേക്ക് കയറ്റേണ്ടത്. ഇത് തന്നെയാണ് നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന പാരമ്പര്യവും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ചെറിയമ്മയും പറയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ മകൻ്റെയും മരുമകളുടെയും ജീവിതം നല്ല രീതിയിൽ വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചീത്ത മനസ്സോടുകൂടി ഇവർ രണ്ടുപേരും അങ്ങനെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട നമ്മുടെ അനിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നത്, ഒരിക്കലും നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. അപ്പോൾ ഇത് കേട്ട അനാമികയും പറയാണ്, അനി നീയൊന്ന് നിർത്ത്, എന്നെ ഇവർ ഉഴിഞ്ഞകത്തേക്ക് കയറ്റണ്ട, മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം. അതുപോലെ തന്നെ ദേവയാനി പറയാണ്, ഇവിടെ മൂത്തവർ പറയുന്നതാണ് നമ്മൾ അനു അനുകരിച്ച് അനുസരിച്ച് പോന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അച്ഛനെയും അമ്മേനെയും ധിക്കരിക്കുന്നതിന് തുല്യമാവില്ലേ ജാനകി നീ ഇങ്ങനെ പറയുന്നത്? നിൻ്റെ മരുമകളെ ഈ നയനയും അതുപോലെ തന്നെ നവ്യയും ഒഴിഞ്ഞു കയറ്റണ്ടെന്ന് പറയുമ്പം അത് ശരിക്കും പറഞ്ഞാൽ മൂത്തവരെ ധിക്കരിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്. അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടത്തിനാണല്ലോ നമ്മളിവിടെ പ്രാധാന്യം കൊടുക്കാറ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, മുത്തശ്ശി മുത്തശ്ശ ചെറിയമ്മ വല്യമ്മ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്കറിയാം, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവർ എൻ്റെ ജീവിതത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കി ഈ കല്യാണം നിർത്തണമെന്ന് ആഗ്രഹിച്ചവരാണ്. അവർ എന്നെ ഒഴിഞ്ഞകത്തേക്ക് കയറ്റിയ എൻ്റെ ജീവിതം നല്ല രീതിയിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട അനി പറയാണ്, അനാമിക നീ മര്യാദക്ക് വായടച്ച് വയ്ക്കുന്നുണ്ടോ? നിനക്കറിയാലോ നയനയിടത്തി എത്രയോ എത്രത്തോളം എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഈ കല്യാണം ഒന്ന് നടത്തി തരാൻ. നയനയിടത്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്, അതൊന്നും നീ മറക്കരുതെന്ന് പറയാൻ കേട്ടോ. അപ്പം അനാമികയ്ക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ആദർശ് ഇടപെടുകയാണ്. ആദർശ് വന്നിട്ട് പറയാണ്, നോക്ക് ഇവിടെ ആരതി ഒഴിയണം എന്ന് പറഞ്ഞത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. അവരുടെ ഇഷ്ടത്തിനാണ് ഇത്രയും കാലം നമ്മുടെ കുടുംബം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ മൂത്ത രണ്ട് മരുമക്കളാണ് നയനയും നവ്യയും. അപ്പോൾ അവർ തന്നെയായിരിക്കണം ആരതി ഒഴിയേണ്ടതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട അനാമികയുടെ അമ്മ പറയാണ്, അതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ ഇവരങ്ങനെ ആരതി ഒഴിയണ്ട, ഇവരുടെ രണ്ടുപേരുടെയും മനസ്സ് അത്ര മോശമാണെന്ന് പറയാണ്. ഇത് കേട്ട നവ്യക്ക് ദേഷ്യം വരാണ് കേട്ടോ. നവ്യ ചോദിക്കുകയാണ്, ഓഹോ നിങ്ങൾ വല്ല സ്കാനർ മെഷീൻ കൊണ്ടാണോ നടക്കുന്നത്? ഞങ്ങളുടെ മനസ്സ് മോശമാണെന്ന് നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്പം തന്നെ മനസ്സിലാക്കിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജ ജലജയും അതുപോലെ തന്നെ നവ്യയും കൂടെ വാഗ്വാദം ഉണ്ടാവുകയാണ്, എടി നീ നിർത്തടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, ദേ നിങ്ങളിത് എന്തേ കാണിക്കുന്നത്? ഈ ഒരു പെൺകുട്ടിയും പയ്യനും വന്നിറങ്ങിയിട്ട് കുറേ മണിക്കൂറായി, ഇതുപോലെ അവരെ നിർത്താനായിട്ടാണ് ഉദ്ദേശം, എന്തായാലും ഒഴിയാനായിട്ടുള്ള പരിപാടികളൊക്കെ നടത്താം എന്ന് പറയാണ്. ഒഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആരതി എടുക്കുന്നതിനും ആരതി എടുക്കുന്നതിനെ പറയുമെന്നറിയില്ല, പക്ഷെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കണ്ണു പോകാനായിട്ട് ഒഴിഞ്ഞിടൂലേ, അപ്പോൾ അതിനൊക്കെ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒഴിയുക ഒഴിയുക എന്ന് പറയുന്നത്. ആരതി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വേർഡ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നയന പറയുകയാണ്, ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ നിങ്ങൾ വഴക്കുണ്ടാക്കണ്ട, ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് ഞാനും ചേച്ചിയും എന്തായാലും ആരതി ഉടു എടുക്കാനായിട്ട് വരുന്നില്ല, അത് ചെറിയമ്മയോ അല്ലെങ്കിൽ അമ്മയോ ആരെങ്കിലുമായിട്ട് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ആദർശ് പറയുകയാണ്, നിങ്ങളെല്ലാവരും കാത് തുറന്ന് കേട്ടല്ലോ, ഇതാണ് എൻ്റെ നയന. നയന ഒരിക്കലും ഒരിക്കലും പ്രശ്നങ്ങളെ വഷളാക്കാൻ ശ്രമിക്കില്ല. അവൾ ഇവിടെ കിടന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, അവളത് മാറിത്തന്നു. എന്നിട്ടും നയനേനെ ഇതുമാതിരി പറയുന്നതുണ്ടല്ലോ, വളരെ മോശമാണ്. പിന്നെ അനാമികയുടെ അച്ഛന് എല്ലാ കാര്യവും മനസ്സിലായി കാണും ഏ എന്നെനിക്ക് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും അനാമികയുടെ അച്ഛൻ പെട്ടെന്ന് പതറുകയാണ്. അനാമികയുടെ അച്ഛൻ ഫ്ലാഷ് ബാക്ക് ആലോചിക്കുകയാണ് കേട്ടോ. അതായത് ആ പലിശക്കാരൊക്കെ വന്ന് അനാമികയുടെ അച്ഛനെ ഉപദ്രവിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നയനയാണല്ലോ ആദർശിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞതും അനാമികയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ആദർശ് ഓടി വന്നിട്ട് ആ പൈസ ആദർശ് സെറ്റിൽ ചെയ്തോളാം എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അനാമികയുടെ അച്ഛന് ഒരു തരത്തിൽ രക്ഷിച്ചത് നയനയാണ്. വേഗം തന്നെ അനാമികയുടെ അച്ഛന് ബോധം വരികയാണ്. അനാമികയുടെ അച്ഛൻ പറയുകയാണ്, ദേ നിങ്ങൾ മിണ്ടാതിരിക്കേ, എൻ്റെ മകളെ ആരതി ഒഴിഞ്ഞ് കയറ്റേണ്ടത് നയന തന്നെയാണ്. നയന ചെയ് ചെയ്യണം, അല്ല നയന ചെയ്തില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇപ്പോൾ തന്നെ ഈ വീട് വിട്ട് പോകുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് അനാമികയും ആകെ പതറി നിൽക്കുകയാണ്. അച്ഛൻ അച്ഛൻ എന്തിങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയാണ്. ആ അതെ, അച്ഛൻ പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നതൊന്നും നീ മറുത്ത് പറയും, അച്ഛൻ പറയുന്നതിലൊന്നും നീ മറുത്ത് പറയില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നീ അച്ഛൻ പറയുന്നത് കേൾക്കാൻ പറയുകയാണ്. അത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അനാമികയും അനിയുമാണോ ഒന്നിക്കുന്നത്, അല്ലെങ്കിൽ അനിയും നന്ദുവാണോ ഒന്നിക്കുന്നതെന്ന്. അപ്പോൾ നന്ദു ആയിട്ടല്ല അനി ഒന്നിക്കുന്നത്, പക്ഷെ നന്ദുവായിട്ട് ഒന്നിക്കും. അതായത് നന്ദുവിനെ തന്നെ അനി വിവാഹം കഴിക്കും കുറച്ച് കഴിഞ്ഞതിന് ശേഷം. അനാമികയായിട്ട് തെറ്റിപ്പിരിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നന്ദുവിനെ കല്യാണം കഴിക്കും, പക്ഷെ ഇപ്പോഴല്ല കേട്ടോ.